ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്തോന്ന് ഇന്ന് മോസസോറസിനെ ഉണ്ടാക്കുന്നില്ലേ? എന്നാ നമുക്കുണ്ടാക്കാം, നമുക്കുണ്ടാക്കാം. എനിക്ക് ഇതുവരെയായിട്ട് അതിന് പ്ലാൻ കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് പ്ലാൻ കിട്ടിയതും അത് ഞാൻ ക്രിയേറ്റീവിനകത്ത് ഉണ്ടാക്കിയതും അതുണ്ടാക്കേണ്ട റീസോഴ്സ് കയ്യിലോട്ടെടുത്ത് വച്ചതും ഇവിടെ വരാൻ പോകുന്ന സ്റ്റേഡിയത്തിന്റെയാണ്. അത് തന്നെ ഫൈനലി ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ദാ ഈ ഒരു സൈഡിൽ ആ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഒരു സ്റ്റേഡിയത്തിനകത്ത് ആൾക്കാർ ഇരുന്നിട്ടായിരിക്കും ദാ ഈ ഒരു സൈഡിൽ കിടക്കാൻ പോകുന്ന ആ ഒരു മോസസോറസിനെ നോക്കിയിരിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കി അതിനകത്ത് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നത് പോലെ ആ ഒരു ആർം സ്റ്റാൻഡ് എല്ലാം വെച്ചിട്ട് ഒരു ക്രൗഡും കൂടി എനിക്ക് അതിന്റെ മേലോട്ട് സെറ്റ് ചെയ്ത് വെക്കണം. ഇന്നപ്പോൾ ഒരുപാട് ജോലിയുണ്ട്. ആ ഒരു സ്റ്റേഡിയം ഇവിടെ ബിൽഡ് ചെയ്ത് വെക്കണമെന്ന് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു ടണൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടണലും നേരെ കൊണ്ടുവന്ന് എനിക്ക് അതിലോട്ട് കണക്റ്റും ചെയ്യണം. ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒന്ന് കയറാൻ പോകുന്നത് ആ ഒരു സ്റ്റേഡിയത്തിനകത്തോട്ടായിരിക്കണം. അപ്പൊ ഞാൻ ഈ ഒരു സ്റ്റേഡിയം സ്റ്റേഡിയം എന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങ് വലിയ സ്റ്റേഡിയം ഒന്നുമല്ല, നമ്മുടെ ആ ഒരു ക്രിക്കറ്റും ഫുട്ബോളെല്ലാം കളിക്കുന്ന പോലത്തെ ആ ഒരു റൗണ്ട് സ്റ്റേഡിയം അങ്ങനത്തെ സ്റ്റേഡിയം അല്ല. ദാ ഈ ഒരു സൈഡിൽ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന രീതിയിൽ ഡയാഗണലായിട്ട് ഒരു സ്റ്റേഡിയം, അതാണ് എന്റെ പ്ലാൻ. അവനെവിടെ പോകുന്നു? ഇവിടെ കിടന്നവനല്ലേ അവൻ? അവനെങ്ങനെ കയറായി പോയി? ഇവ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു സ്ലൈം ബ്ലോക്ക് എല്ലാം ഇതിനടിയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടും അവൻ ഇറങ്ങിപ്പോയി. പെട്ടിക്കകത്ത് ലീഡുണ്ടാവോ? പെട്ടിക്കകത്ത് ലീഡുമില്ല. ആ ഇപ്പോഴത്തേക്ക് കുറച്ച് നേരത്തേക്ക് മാത്രം അവന്റെ ഫ്രീഡം അവനൊന്ന് എൻജോയ് ചെയ്തോട്ട്. അടുത്ത എപ്പിസോഡിൽ ആ ഒരു മോസസോറസ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു പാർക്കിന്റെ പണി ഞാൻ മുഴുവൻ തീർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിന്നോട് തിരിച്ചവിടെ കെട്ടിയിടും ആ ടീറക്സിന്റെ ഫുഡായിട്ട്. ഞം ഞം. അപ്പോൾ അത് തന്നെ അടുത്ത എപ്പിസോഡിൽ ഇത് കംപ്ലീറ്റ് ഡീറ്റെയിലും ചെയ്ത് ഇവിടെ ആ ഒരു മോസസോറസിനെ ഉണ്ടാക്കി ഇത് കംപ്ലീറ്റ് ഞാൻ ഡീറ്റെയിലും ചെയ്തിട്ട് ഈ ഒരു ഡൈനോ പാർക്കിന്റെ പണി ഞാൻ നാളത്തോടെ കംപ്ലീറ്റ് ആക്കാൻ പോവുകയാണ്. മാസങ്ങൾ കുറേ ആയി നമ്മളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. നാളെ കൊണ്ട് എനിക്കിത് കംപ്ലീറ്റ് ആക്കണം. നാളെ ഇത് കംപ്ലീറ്റും ആക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒഫീഷ്യലായിട്ട് എനിക്ക് എൻ്റെ ഫസ്റ്റ് റൈഡ് ഇതിലൊന്ന് റൈഡ് ചെയ്ത് നോക്കണം. ഇത് കംപ്ലീറ്റ് ഫിനിഷ് ആക്കിയിട്ട് നല്ല അടിപൊളിയായിരിക്കും അത്. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് ഈ ഒരു സ്റ്റേഡിയം ഇവിടെ ഒന്ന് ഉണ്ടാക്കി വെക്കാം. അത് ഉണ്ടാക്കി വച്ചിട്ട് എനിക്ക് കുറച്ച് ഡീറ്റെയിലിംഗ് പണി അല്ലാതെ ചെയ്യാനുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിത് ഉണ്ടാക്കുമ്പോൾ കുറച്ചിതൊന്ന് ഫ്ലോട്ടായിട്ട് നിൽക്കും. ഇത് ഗ്രൗണ്ടിലോട്ട് ഞാൻ നല്ല അറ്റാച്ച് ചെയ്തിട്ടില്ല. അതും ചെയ്ത് ഈ ഒരു ടണൽ അതിലോട്ട് കൊണ്ട് കണക്ട് ചെയ്യുന്നത് ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിക്കാം. ഇത് തന്നെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഞാൻ ആ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കുന്നതിന്റെ ഒരു ചെറിയ ടൈം ലാപ്സ് പോയി കണ്ടിട്ട് വാ. എൻ്റെ റീപ്ലേ മോഡ് പണി തരൂലെങ്കിൽ ഇവനെ ടീറക്സ് തന്നില്ലെങ്കിൽ ഞാൻ പിടിച്ച് തന്നെ ചാൻസ് ഉണ്ട്. മനുഷ്യനെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. വന്ന് ഇതേപോലെ കിടന്ന് വിളിക്കുകയും ചെയ്യണ്. ബിൽഡ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് വന്ന് കയറുന്നു. മാൻ ഗോവേ. ഇവൻ സ്ക്രീമിംഗ് കോട്ടാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഓക്കെ, അപ്പോൾ ദാ ഇരിക്കുന്നതാണ് നമ്മുടെ സ്റ്റേഡിയം. ഇത് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇപ്പോൾ ദാ ഫ്ലോട്ടായി നിൽക്കുകയാണ്. ഇതുവരെ ഇതോടെ താഴെ പ്ലേസ് ആയിട്ടില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പ്ലേസും ചെയ്യണം. അതിന്റെ കൂടെ തന്നെ ദൂ ഇരിക്കുന്ന ആ ഒരു ടണലിനെ നേരെ കൊണ്ടുവന്ന് ഇതിലോട്ട് കണക്റ്റും ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഇതിനെ നമുക്കൊന്ന് ലാൻഡ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പ്ലാറ്റ്ഫോമിലോട്ട് വന്നിട്ട് കുറച്ച് ഈ ഒരു ടോർച്ചും ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്ക് അത് വച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് തറയിലോട്ടൊന്ന് തട്ടിക്കാം. ഈ ഒരു തൂണിരിക്കുന്നത് പോലെ നേരെ വന്നിട്ട് ഇതിൻ്റെ താഴോട്ട് ഒരു തൂണ് ദാ ഇവിടെ, വേറൊന്ന് ഇവിടെ, പിന്നൊന്ന് ദാ ഇവിടെ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു സപ്പോർട്ട് അവിടെ കിട്ടിക്കോളും. ഇനി ഇതിനടിയിലോട്ടൊന്ന് സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ അവിടെ ആൾറെഡി ടോർച്ച് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുഴപ്പമില്ല. ഇനി ഇതാ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറച്ചൊന്ന് വലുതാക്കി നേരെ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു ലാൻഡിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്യണം. ഈ ഒരു രണ്ട് ബ്ലോക്ക് വൈഡായിട്ട് തന്നെ വയ്ക്കാം, ദാ ഇതുപോലെ. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒന്ന് എളുപ്പമായിരിക്കും. ഇതാ കണ്ട, ഇങ്ങനെ വന്നിട്ട് ആൾക്കാർക്ക് ഇവിടെ വന്നങ്ങ് ഇരിക്കാൻ പറ്റും. അങ്ങനെ അതുവരെയായി. എന്നാലും കുറച്ചും കൂടെ ഇതൊന്ന് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് വലുതാക്കി ഈ ഒരു മതിലും കൂടി ഒരു കൈവരി പോലെ എന്താ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. കുറച്ച് ഇതുവരെ മതി, ആരും നേരെ വന്നിട്ട് ആ ഒരു വെള്ളത്തിലോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതുവരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആൾക്കാർക്ക് ഇതാ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇതിലോട്ട് കയറിയിരുന്ന് ആ ഒരു മോസസോറസിനെ കാണാൻ പറ്റും. ആ ഒരു മോസസോറസ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചാടി എയറിൽ നിൽക്കണം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ചെയിന് ഇവിടെ കംപ്ലീറ്റ് അങ്ങ് വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അറ്റത്ത് വേണം എനിക്കൊരു ഷാർക്കിനെ കെട്ടി തൂക്കിയിടാൻ വേണ്ടിയിട്ട്. ആ ഞാൻ ഈ ഒരു ബിൽഡിൻ്റെ ആ ഒരു ഇൻസ്പിറേഷനും ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കാം. ജുറാസിക് വേൾഡ് എന്ന് പറയുന്ന മൂവിക്കകത്തുള്ള ഒരു സീനാണത്. അതാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും നാളത്തേക്ക് ഇതിൻ്റെ ബാക്കി ജോലി മാറ്റിയിട്ടുണ്ട്, ആ ഒരു മോസസോറസ് വരുന്ന പാർട്ട്. ഇനി നമുക്ക് ഈ ഒരു ടണലിനെ നേരെ കൊണ്ടുവന്ന് ഇതിലോട്ട് അങ്ങ് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ലാൻഡും കൂടി കുറച്ചൊന്നെടുത്ത് മാറ്റേണ്ടി വരും, എന്നാലും പ്രശ്നമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഈ ഒരു ഗ്രാസ് എല്ലാം എടുത്ത് മാറ്റി ഇതിനെ നേരെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോവാം. ആ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് പോവാം. ഇവിടെ നിന്ന് നേരെ ദാ ഇങ്ങോട്ട് വന്ന് ഇതിലോട്ട് അങ്ങ് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഓ, ഈ ഒരു ബ്ലോക്കും തീർന്നല്ലേ. വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് അതും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. ഓക്കെ, ഈ ഒരു പേസിൽ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ പണി നാളെ തന്നെ കഴിയും. ഇനി ഇതും കൂടി കുറച്ചതാ ഇതുവരെ വെച്ച് ഇതൊന്ന് താഴോട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ആ ഒരു പാത്തായിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഈ ഒരു സൈഡ് കുറച്ചൊന്ന് കവർ ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഇനി ഈ ഒരു ടണല് അങ്ങോട്ടൊന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകണം. ഇതെങ്ങനെയായിരുന്നു? അഞ്ച് ബ്ലോക്ക് അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒന്ന് ദാ ഇവിടെ വരും. ഓക്കെ, ഓ ഈ ഒരു ഗ്ലാസും വേണമായിരുന്നല്ലേ, അത് ഞാൻ എന്താ ഒരുപാട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ച് ഇതൊന്ന് കവർ ചെയ്ത് വെച്ചാൽ മതി. ഈ ഒരു ടണൽ നേരെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് വന്നിട്ട് എൻ്റെ ഈ ഒരു സ്റ്റേഡിയത്തിനകത്തോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യണം. കുറച്ച് ദാ ഇവിടെ ദാ ഇങ്ങനെ. ഓക്കെ, ഇതന്നെ പോരെ. ഇതിപ്പോൾ ഒരുവിധം കവറായല്ലോ. ഇത് ഇവിടെ നിന്ന് നേരെ ഇങ്ങറ്റത്തോട്ട്, ഇതിങ്ങനെ വന്നിട്ട് ഇതും ഇങ്ങറ്റത്തോട്ട്, ഇത് ഇവിടം വരെ, പിന്നെ ഇതിവിടം വരെ. ഓക്കെ, ഇത് ഇത്രയും തന്നെ മതി. നല്ല ക്ലീൻ ഒരു ബിൽഡായി. ഇനി എനിക്ക് എൻ്റെ ഡോമിൽ നിന്ന് ഈ ഒരു ബ്രിഡ്ജ് ഇത് നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഒന്നെങ്കിൽ ദാ ഈ ഒരു മൈൻകാർട്ട് യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു പാർക്ക് മുഴുവൻ ചുറ്റിക്കറങ്ങി കാണാം. അതല്ലെങ്കിൽ ദാ ഈ ഒരു പാത്ത് യൂസ് ചെയ്തിട്ട് നേരെ ദാ ഈ ഒരു ടണൽ യൂസ് ചെയ്ത് നേരെ അങ്ങോട്ട് പോയി ഇവിടെ നിൽക്കുന്ന എൻ്റെ ക്യൂട്ട് ഡൈനോസറിനെല്ലാം കണ്ട് നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് പിന്നെ റൈറ്റിലോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ ആ ഒരു മോസസോറസ് നിൽക്കണം. അതാണ് ഫൈനൽ പ്ലാന്. ഓക്കെ, അങ്ങനെ ആ ഒരു ടണലിൻ്റെ പണി തീർന്നു. ഇനി അടുത്ത ജോലി ഇവിടെ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവിടെ ഒന്ന് ഇരുത്തണം. ഞാനിനി അത് ചെയ്യാം. അതൊരു ചെറിയ ടാസ്ക് ആയിരിക്കും. എത്ര പേരെ നമുക്ക് ഇതിനകത്ത് വയ്ക്കാൻ പറ്റും? ഇതിനകത്തുള്ള ഓരോ ബ്ലോക്കിനകത്ത് ഓരോരുത്തർ ഇരിക്കുന്ന രീതിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വേൾഡ് നല്ലോണം ലാഗ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എത്ര എണ്ണം വയ്ക്കാം?
ആ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ മാത്രം നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ ഇരുത്താം. നാളെ ആ ഒരു മോസോസിനെ ഇവിടെ ഉണ്ടാക്കിയിട്ട് പിന്നീട് നമുക്ക് വേറെ ഒരുപാട് ആൾക്കാർ ഇവിടെ കൊണ്ടുവരാം. കാരണം ആ ഒരു മോസസോർസ് ഇവിടെ വരും നോക്കിയിട്ട് എനിക്ക് അവരുടെ ആ ഒരു ഹെഡ് എങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് വെക്കണമെന്ന് നോക്കാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയക്കകത്ത് എവിടെ വേണമെങ്കിലും ആ ഒരു മോസസോർസ് വരാം. ഇപ്പം അതവിടെ ഇല്ലാതെ തന്നെ ഇതിനകത്ത് മുഴുവൻ ഞാൻ ഒരുപാട് ആൾക്കാരെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവർ ഓരോരുത്തരും എങ്ങോട്ടെങ്കിലൊക്കെ നോക്കിയിരിക്കും, അത് ബോറായി പോകും പിന്നീട്. അതുകൊണ്ട് നാളെ ആ ഒരു മോസസോർസിനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരുപാട് ആൾക്കാരെ ഇവിടെ ഇരുത്താം. ഇന്നത്തേക്ക് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒരാളെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ആർമർ അത് ഞാനൊന്ന് വാങ്ങാം. എൻ്റെ എമറൽഡ് പെട്ടി എടുത്തിട്ട് കുറച്ച് ഈ ഒരു എമറൽഡും കയ്യിലോട്ടെടുത്ത് ഈ ഒരു ആർമറിൻ്റെ കയ്യിൽ നിന്ന് ബൂട്ട്, പാൻസ്, പിന്നെ ചെസ്റ്റ് പ്ലേറ്റ്, അത് മൂന്നും മാത്രം മതി. ഇനി ഇത് പൊട്ടിച്ചെടുത്തത് ഇതിനകത്തോട്ട് എറിഞ്ഞിട്ട് ഇതും പൊട്ടിച്ചെടുത്ത് ഇനി പോയിട്ട് ഒരു ആർമർ സ്റ്റാൻഡ് കൊടുക്കണം, പിന്നെ ഒരു ഹെഡ് കൊടുക്കണം. ആർമർ സ്റ്റാൻഡ് റെഡി, കൂടെ ഹെഡ് ഞാൻ ഈ ഒരു ഇവോക്കറിന് എടുക്കുന്നത്, അതെൻ്റെ ഒരുപാടുണ്ട്. ഇനി പറഞ്ഞ് തിരിച്ച് ഇതാ ഇങ്ങോട്ട് വന്നിട്ട് ഒരാളെ മാത്രം ഇതിനകത്തോട്ട് കയറി വരുന്നതാ ഈ ഒരു സൈഡിൽ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു മൂന്ന് പീസ് ആർമറും കൊടുത്ത് ഈ ഒരു ഹെഡും വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ ആ ഒരു പ്രീസെറ്റ് ഉണ്ട്, പോസ് പ്രീസെറ്റ്. അതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എവിടെയോ സിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ആ അതാ അടങ്ങുന്നു സിറ്റിങ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇരിക്കുന്നത് പോലെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു പ്രീസെറ്റ് സെറ്റ് ആയിക്കോളും. പക്ഷേ അവൻ ദാ ഇപ്പോഴും എയറിലാണ്. അവനെ നിർത്താൻ വേണ്ടി ഒന്നും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു മൂവ് കൊടുത്ത് ഈ ഒരു ഡൗൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവൻ നേരെ താഴോട്ട് വയ്ക്കോളും. അപ്പോൾ അവനെ ഇവിടെ ഒന്ന് ഇരുത്തിയിട്ട് കുറച്ചൊന്ന് നീക്കി വയ്ക്കാം. ഓക്കെ, ഇത് തന്നെ മതിയാവും. ഇത് മാത്രമല്ല, നമുക്ക് കുറച്ച് ആ ഒരു കൊച്ചു കുട്ടികളെയും കൂടി ഇതിനകത്തോട്ട് കൊണ്ടുവരണം. ഈ ഒരു പാർക്കിൻ്റെ ആ ഒരു മെയിൻ അട്രാക്ഷൻ അതാണ്. ആ അതാ കണ്ട, ഇപ്പം എനിക്ക് ഈ ഒരു തല എങ്ങോട്ട് തിരിച്ചു വെക്കണമെന്ന് ഒരു ക്ലൂവും ഇല്ല, ആ ഒരു മോസസോർസ് അവിടെ വരാത്തതുകൊണ്ട്. അടുത്ത എപ്പിസോഡ് നമുക്ക് അതും കൂടെ റെഡിയാക്കിയിട്ട് അതെങ്ങോട്ടാണെന്ന് വെച്ചാൽ നമുക്ക് തിരിച്ചു വയ്ക്കാം. ഓക്കെ, ഇപ്പോൾ ഒരാൾ മാത്രം ഇവിടെ നിന്ന് ശൂന്യാകാശം നോക്കി ഇങ്ങ് നിൽക്കുകയാണ്. ഓക്കെ, അവൻ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിലും നമ്മുടെ ഈ ഒരു പാർക്കിന്റെ പ്രോഗ്രസ് ഞാൻ കുറച്ചൊന്ന് മുമ്പിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അടുത്ത എപ്പിസോഡിൽ ആ ഒരു മോസസോറസും കൂടി ഈ ഒരു വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന രീതിയിൽ ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പണി മുഴുവൻ അങ്ങ് കഴിഞ്ഞോളും. അതും ചെയ്ത് എനിക്ക് ഇവിടെ മുഴുവൻ ഒന്ന് ഡെക്കറേറ്റും ചെയ്യണം. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പാർക്കിന്റെ പണി മുഴുവൻ അങ്ങ് കംപ്ലീറ്റ് ആയിക്കോളും. എൻ്റെ പേര് Sudhy. അപ്പോൾ എന്തായാലും നാളത്തോടു കൂടി ഇതിൻ്റെ പണി ഞാൻ തീർക്കുന്നത്. എന്തെങ്കിലും ഞാനിവിടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിവിടെ ബിൽഡ് ചെയ്യാൻ നോക്കാം. ആ പിന്നെ ഇവിടെ എനിക്കൊരു ഗോഡ്സിലേനെ ഉണ്ടാക്കണം, അതിൻ്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല. അത് പിന്നെ ഇത്രയും പണിയൊന്നുമില്ല, കാരണം അതൊരൊറ്റ ബിൽഡാണ്. ഇതല്ല ഓൺ the way. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.